ഇവിടെ ഇവിടെ ഉമ്മ തരുന്നുണ്ടോ ഇല്ലയോ? തരത്തില്ല. ആ വേണോ? ഒരു പാട്ട് പാടാൻ തരാം. എങ്ങനെ? ബിയ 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 പാടിയേ. ബിയ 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 ബിയ. അതുകൊണ്ട് അവിടെ ഒരു അമ്മയുണ്ട്. ഇവിടെ പാടി തമ്പുരു ബിയ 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 പാടിയേ. എന്നാ ബിയ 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 ഒന്ന് പാടിയേ. ബിയ ബിയ പാടിയേ. ബിയ ബിയ പാടിയേ. ബിയ ബിയ പാട്. തരാം ചേച്ചി തരാം കുഞ്ഞിന്. ബിയ ബിയ പാട്.
ഏ?
പാട് ബിയ ബിയ പാട് കണ്ടോ? ആ ബിയ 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 ബിയ. എന്റെ പൊന്നല്ലേ. എന്തോ ഇത്? എന്തോ ഇത്? കുഞ്ഞിനില്ലയോ? കുഞ്ഞിന്റെ കൈ കാണിച്ചേ. അയ്യോ പൊന്നിനില്ലയോ? കുഞ്ഞിനില്ലയോ ഇത്? തിരിഞ്ഞില്ലേ? ആണ്ടെ ഇങ്ങോട്ട് ഇങ്ങനെ ഞാൻ കാണിക്കാം. സൗണ്ട് ഉണ്ടാക്ക്. അയ്യോ തലയൊന്ന് മേടിച്ചേ. നമുക്ക് ആന കളിക്കാം തമ്പുരു. ആന കളിക്കാം. വാ വാ, ആന കളിക്കാം വാ. തല തല കുഞ്ഞ് ആന കളിക്കാം. അങ്ങോട്ട് പോ. ആ പോ പോ, വണ്ടി പോട്ടെ. ആ പോ, ആ പോ. ഇതെന്താ വണ്ടിക്കൊരു ബാക്കിലോട്ടൊരു ബാക്കിലോട്ടൊരു ഇത് മിഠായി വേണോ?
അയ്യോ, മുഖമൊക്കെ പോ നോക്ക്. ഇത് ഞാൻ തിന്നുവാണേ. ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നട്ടെ, ഞാൻ തിന്നാൻ പോവാ. കാണിച്ചേ എങ്ങനെ? ആ, ഒന്ന് സൗണ്ട് ഉണ്ടാക്കിയേ. ഡാൻസ് കളിച്ചേ കുഞ്ഞ്. എന്ത് സ്റ്റോർ ചെയ്യുവാണോ വായില്? വാ കാണിച്ചേ. ആ ആദ്യം വായിലുള്ളത് കള. ആ, ഒരു ഡാൻസ് കളിച്ചേ. ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിച്ചേ. ഇങ്ങനെ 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 കളിച്ചേ, കളിച്ചേ ഇങ്ങനെ. ഇങ്ങോട്ട് ഞാൻ ഇട്ട് തരാം, ഞാൻ കയ്യിലിട്ട് തരാം. ഇച്ചിരി കൂടിപ്പോയി, ഇച്ചിരി കുറച്ചേ ഇടാവുള്ളേ. ഒരു മയത്തിലൊക്കെ തേക്കണേ. മേക്കപ്പ് കൂടിപ്പോയോ ചേട്ടാ? ഇതിലും ഭേദം നീ എന്നെ പൗഡറിൽ കുളിപ്പിക്കുന്നതാ. മതി. ഇനി ഈ സൈഡ് ഇവിടെ കംപ്ലീറ്റ് ആയില്ല, ഇനി ഇവിടെ. ഓ, കലാകാരി കൊണ്ടുവന്നേ. ഇനി ഞാൻ നിനക്ക് ഇത് തമ്പുരു ഇടണേ. ആ കുഞ്ഞിന്റെ മുഖത്തിട്. അങ്ങനെ ഇങ്ങനെ ഊതരുത്, ഊതരുത്. ഇങ്ങനെ ഇങ്ങനെ ആക്ക്. ഒരുക്കാം നിന്നെ, ഞാൻ ഒരുക്കാം, നീ എന്നെ ഒരുക്കിയില്ല. അയ്യോ മൂക്കില് ഇങ്ങോട്ട് നോക്കിയേ.
ഉണ്ടോ? ഇട് കുഞ്ഞിട്, കുഞ്ഞിന്റെ മുഖത്തിട്. ആ ഈ കുഞ്ഞിന്റെ മുഖം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കുഞ്ഞിട് ഇങ്ങനെ. നീ അത്രയ്ക്ക് വളർന്നോടി നീ. അയ്യേ, അമ്മ നോക്കിയേ, അമ്മ കാണിത്.
സുന്ദരി.
അമ്മനെ ചാച്ചനെ ഒരുക്കാം. കഴിഞ്ഞോ? ഞാൻ ഒരുക്കാടാ പൊന്നാ. അങ്ങിരുന്ന് ഒരുങ്ങാനിരിക്കോ. ആ ഇങ്ങോട്ട് നോക്ക്, എന്നെ കണ്ണടാ. ഓ എന്തൊരു സുന്ദരിയായി. ഇനി എങ്ങനെ എണ്ണിക്കും കുഞ്ഞ്? ഇങ്ങനെ
തിരിച്ചപ്പുറത്തോട്ട്. കൊള്ളാം.
മതിയോ? ഇങ്ങനൊന്നും അല്ലടാ. ഇച്ചിരി തലയിലും കൂടി ഇട്ട് തരട്ടെ, ഇച്ചിരി തലയിലും കൂടി ഇട്ട് തരട്ടെ. മതിയായില്ലയോ ഇത്? ഇതിനൊരു അന്ത്യമില്ലേ?
ആ.
എന്റെ കാല് നോക്കടി നീ. ഞാൻ ഇട്ട് തരാം നിനക്ക്, നീ വിഷമിക്കണ്ട മക്കളെ. കുഞ്ഞ് കണ്ണടാ, വായടാ, കണ്ണടാ, ഇങ്ങനെ ആക്ക്. കണ്ണട കണ്ണട എന്നാ വാ തുറന്ന് വെച്ചത്. കണ്ണടാ നീ കണ്ണടയ്ക്കാൻ. ഇങ്ങനെ ആണീ തമ്പുരു, ഇങ്ങനെ ആണീ. ബൂട്ടീസനാ ബൂട്ടീസൻ. വിളിക്കേ മാമനെ വിളി. ചാച്ചാ ഒന്ന് നോക്കോ.
അയ്യോ, എന്തുവാ ഇത്? എവിടെ പോവാ കുഞ്ഞ്? എന്തോ കുഞ്ഞത്?
എന്നെ ഒരിക്കലും എന്നെ നോക്ക്, എന്താ എന്റെ മുഖം കാണുന്നില്ലേ ചാച്ചേ?
ആ, അയ്യോ, എന്തുവാ കുഞ്ഞത്?
നോക്കെന്നെ, എന്നെ ഒരുക്കിയതാ ഈ ബൂട്ടീസൻ.
ആ, എന്തുവാ കുഞ്ഞ്? പൗഡർ എടുത്ത് വിട്ടു കുഞ്ഞിന്.
ചാച്ചാ എന്റെ മുഖം കണ്ടോ?
കണ്ടത്
എന്നെ ഒരുക്കി, ഞാനും ഒട്ടും കളിച്ചില്ല, അവളെ ഞാനും ഒരുക്കി.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
തമ്പുരു ഉമ്മതാ.
ഓ, ശ്ശോ,
തമ്പുരു നമുക്ക് മാമനെ ഒരുക്കാം, മാമനെ ഒരുക്കാം. പൗഡർ ചോദിക്കുന്നു. തരാമല്ലോ മുന്നേ. എത്ര വേണം മോന്? എത്ര പൊട്ടിന് വേണം? മാമന്റെ മുഖത്തിട്ട് ഇട്ടുകൊടു. കൊച്ചിനൊരു ബ്യൂട്ടീസറെ കിട്ടി. ഉടുപ്പ് നോക്ക്. നീ ഇട്ട് കൊടുക്ക്. ഇങ്ങനെ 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 തേച്ചു കൊടു. അങ്ങനല്ലേ, കൊണ്ടുവാ, കൈ കൊണ്ടുവാ. ഉം ഉം ഇട്ടുകൊടു. അണ്ട് ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ ഇട്. ആഹൂ. കുട്ടിച്ചാത്തി അല്ലേ? എവിടാ? അയ്യോ, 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 അയ്യോ. പാലം കിടക്കുവാ. ചാടി അങ്ങ് ഇറങ്ങുവാ കുരുപ്പ്. എവിടെ പോന്നെ? തമിഴ് എല്ലാം മറന്നു. ഇങ്ങനെയല്ലേ? ഇങ്ങനെ പിടി, ഇങ്ങനെ ഇട്, ഇങ്ങനെ നടുവിന് കൈ കൊണ്ട് തിരിഞ്ഞ് അമ്മ നടുവിന് കൈ കൊണ്ട്. തമ്പുരു ഇതെന്തോ തമ്പുരു ഇതെന്തോ ഇതിനകത്ത് പാപ്പാന്നോ? ആ ഇങ്ങനെ നിക്ക, കൈ ഇവിടെ വെക്ക്, നേരെ നിക്ക, കാല്
അയ്യോ.
കാല് ഇങ്ങോട്ട് നീക്കിച്ച് അടുപ്പിച്ച്. ആ നിന്ന്, ആ ഇങ്ങോട്ട് നോക്ക്, ചേച്ചിയെ നോക്കണേ. ഇങ്ങനെ ഇങ്ങനെ ഔട്ട് ചവിട്ടെങ്ങനെ? അടുത്ത ഈ കാലി ഔട്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ദാ പോന്ന്. ഡി ഡി തമ്പുരു ഇവിടെ വാടി. കളിക്ക് വാ.
ശരി, നിക്ക് നിക്ക്.
അങ്ങോട്ട് നോക്ക്. കുഞ്ഞിന്റെ കണ്ണെന്തേ? കുഞ്ഞിന്റെ മൂക്കെന്തേ? വായെന്തേ? നാക്കെന്തേ? നാക്ക് കാണിച്ചേ. അണ്ട് അങ്ങോട്ട് നോക്ക്. നാക്ക് കാണിച്ചേ, നാക്ക് നീട്ടി കാണിച്ചേ. ഏ കാണിര്, അത് പല്ലല്ലേ? നാക്ക് കാണിര്. ആ നാക്ക് നാക്ക്. കുഞ്ഞിന്റെ കൈ എന്തേ? വിരലെന്തേ? ആണ്ടി ഇത് കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ വിരല്. ആ കുഞ്ഞിന്റെ കാലെന്തേ?
ഓ,
കുഞ്ഞിന്റെ തല എന്തേ? മുടി എന്തേ? മുടി മുടി. ചെവി എന്തേ? കമ്മലെന്തേ? മാല എന്തേ? ആ അതാണ്ട മാല മാല കണ്ട കണ്ട. ഉടുപ്പെന്തേ കുഞ്ഞിന്റെ? ഉം കുഞ്ഞിന്റെ നിക്കറെന്തേ? പാദസരം എന്തേ കുഞ്ഞിന്റെ? ആ വള എന്തേ? വള. Good girl. കൈ കെട്ടേ ഇങ്ങനെ. ആ അടി.
ഇനി ഓ
കല കേറ്, കല കേറ്. കടിക്കരുത്, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല, നീ കടിക്കൂ. അമ്മ പറഞ്ഞേ. ആ ചേച്ചി. ആ ചാച്ചൻ എന്ന് പറഞ്ഞ ചാച്ചൻ. കുഞ്ഞു പറഞ്ഞ ചാച്ചൻ എന്ന് പറഞ്ഞ ചാച്ചൻ പറ. ആ ചാച്ച പറഞ്ഞേ. പറയടി കള്ളി. കുരുപ്പ്.
എന്താ ചെരുപ്പ് കൊടുക്കൂ കുഞ്ഞിന്റെ.
തരൂല, don't do.
ഓ.
എനിക്ക് ഉമ്മ തരാങ്കി തരാം. ഇല്ല, എനിക്ക് ആണ്ടെ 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 ബുക്കെടുക്കുന്നേ ബുക്കെടുക്കുന്നേ. എനിക്കൊരു ഉമ്മ താ. ഞാൻ എന്താ മുട്ടായി തരാം. ഉമ്മതാ. ഓടി ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ തരണം. അങ്ങനെ ഇവിടെ തന്നാൽ ഇവിടെ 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 മിഠായില്ലേ പറ്റിച്ചേ. ഉമ്മതാ.